നമസ്കാരം. ഞാനിന്നിവിടെ ഒരു നല്ല അടിപൊളി ചാളക്കറി വയ്ക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ, മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, വെളിച്ചെണ്ണ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. തീ കൂടിപ്പോയി. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അല്പം കടുക് ഇട്ട് കൊടുക്കും. ഒരു രണ്ട് കറിവേപ്പില ഇട്ടു. കുറച്ച് ചുമന്നുള്ളി, ചുമന്നുള്ളി അല്പം ഒന്ന് വഴന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതായി വരട്ടെ. ചുമന്നുള്ളി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. തക്കാളിയും ഉള്ളിയും എല്ലാം ഏകദേശം നല്ലോണം വഴണ്ടിട്ടുണ്ട്. വഴന്ന് വന്നതിനെ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നല്ല എരിവുള്ളതായതുകൊണ്ട് 2 സ്പൂണ് മതി. മല്ലിപ്പൊടി 2 സ്പൂണ്, ഉലുവാപ്പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി ഒരര, കുഞ്ഞ് സ്പൂണാണ്, അതിന് ഒരര. ഇത്രയും കൂടെ ഇതിൽ നല്ലോണം വഴണ്ടി വരട്ടെ. മുളക് പൊടിയും ഇതെല്ലാം കൂടെ ഏകദേശം ഇതായി. അതിലോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇത്ര കൂടിപ്പോയാൽ ശരിയാവില്ല, ആണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മീൻ പറക്കിയിട്ട് കൊടുക്കാണ്. സബ്സ്ക്രൈബ് ചെയ്യണേ, ഇത് കണ്ടുകൊണ്ടിരിക്കണവർ മറന്നു പോവല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ.
എല്ലാ മീനും അതിലോട്ടിട്ട് ഇനി നല്ലോണം ഇളക്കി വെച്ച് കൊടുക്കട്ടെ. ഇനി ഒന്ന് അല്പനേരം ഇത് ഇരുന്ന് വെന്ത് ഇതിലായിക്കോട്ടെ. ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. മീനെല്ലാം വെന്തങ്ങനെ ഇരിക്കും. ഇനിയാണ് അതാ തേങ്ങാപ്പാൽ, ഇത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തിളച്ച് നല്ല വറ്റി കുറുകി വരട്ടെ. പിന്നെ അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചാൽ അതിന് തീരെ. ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. ആ, നല്ല മണം. ഇതിനെ തിളച്ച് നല്ലോണം കുറുകി വരട്ടെ. ഇപ്പം എന്തായെന്ന് നോക്കാം നമുക്ക്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരല്പസമയം കൂടെ ഇതൊന്ന് തുറന്ന് നോക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് വെച്ച് എൻ്റെ ചാള കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഈ കറിയിൽ അല്പം കറിവേപ്പില കൂടെ ഇട്ട് തീ ഓഫ് ചെയ്യും. നന്ദി, നമസ്കാരം. എൻ്റെ കറി കണ്ടല്ലോ. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം.